എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയട്ടെ, സുന്നത്ത് ജമാഅത്താണോ ഈ പറഞ്ഞത്? അള്ളാന്റെ റസൂലിന് ഇങ്ങനെ ഒരു ഖുത്ബീങ്ങളെ പരിചയമുണ്ടോ? ഗൗസീങ്ങളെ പരിചയമുണ്ടോ? ഔതാദെന്ന്, നുഖബ എന്ന്, നുജബാകളെന്ന് ഒക്കെ പേരിട്ടിട്ട് കുറെ ആളുകളെ വിളിക്കുന്നില്ലേ? ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്നും അവരെ വിളിച്ചോളൂ, അവരോട് സങ്കടം പറഞ്ഞോളൂ. അവര് ലോകരാഷ്ട്രങ്ങളിൽ ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് കോൺഫറൻസ് ചേരുന്നത്, അങ്ങോട്ട് വിളിച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കണേ. മുത്തു മുസ്തഫ പഠിപ്പിച്ചിട്ടുണ്ടോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? പോകട്ടെ, റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള നമ്മുടെ നേതാക്കളായ സ്വഹാബത്തിന് പരിചയമുണ്ടോ? ഇവർക്കൊന്നും പരിചയമില്ലാത്ത തനിച്ച ഷിയായിസം ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്നത് സൂഫിസം എന്ന പേരിട്ടിട്ടാണെങ്കിലും ത്വരീഖത്ത് എന്ന പേരിട്ടിട്ടാണെങ്കിലും മനുഷ്യനെ നന്നാക്കുന്ന ആത്മീയ സരണികളെന്ന പേരിട്ടുകൊണ്ടാണെങ്കിലും മുറാഖബ എന്ന പേരാണെങ്കിലും മുശാഹദ എന്ന പേരാണെങ്കിലും എന്ത് പേരുകൾ നിങ്ങളിട്ടാലും ശരി, ഇത് പോകുന്നത് നരകത്തിലേക്ക് തന്നെ. അതുകൊണ്ട് പറയട്ടെ, അള്ളാനെ വിശ്വസിക്കുന്ന മുസ്ലിമുണ്ടോ? റസൂലുള്ളാനെ വിശ്വസിക്കുന്ന മുസ്ലിമുണ്ടോ? ചൊല്ലുന്ന കലിമയോട് കൂറുപാലിക്കുന്ന മുസ്ലിമുണ്ടോ? ഉണ്ടെങ്കിൽ അവര് പറഞ്ഞിടത്ത് നിന്നോളണം, അവര് പറഞ്ഞിടത്ത് നിന്നോളണം, അള്ള പറഞ്ഞിടത്ത് നിന്നോളണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് നിന്നോളണം. അവര് പഠിപ്പിച്ച ഇസ്ലാമിൽ ഇങ്ങനെ ഒരു റിജാലുൽ ഗൈബില്ല, അദൃശ്യ പുരുഷന്മാരുമില്ല, ഇങ്ങനെ ഒരു വൃത്തവുമില്ല. ഇതൊക്കെ പിഴച്ചുപോയ കക്ഷികളുടെ പിഴച്ചുപോയ ധാരണകൾ മാത്രമാണ്.